വർഷം രണ്ടായിരത്തി ആറ് ജൂൺ എട്ട്, പൂനെയിലെ എയർഫോഴ്സ് ബേസ്. എല്ലാ കണ്ണുകളും ഒരു എഴുപത്തിനാലുകാരനിലാണ്. അയാൾ ഇന്ന് ഒരു യുദ്ധവിമാനം പറത്താൻ പോവുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പ്രായമുള്ള ഒരാൾ ഒരു ഫൈറ്റർ ജെറ്റിന്റെ കോ പൈലറ്റ് സീറ്റിലിരിക്കുന്നത്. അത് മറ്റാരുമല്ല, A P J Abdul Kalam, അക്കാലത്തെ ഇന്ത്യയുടെ പ്രസിഡന്റ്. ചെറുപ്പം മുതലേ ഫൈറ്റർ പൈലറ്റ് ആവുക എന്നതായിരുന്നു കലാമിന്റെ ആഗ്രഹം. മദ്രാസ് എം ഐ ടിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞതിന് പിന്നാലെ നേരെ എയർഫോഴ്സിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തു. എല്ലാ പരീക്ഷകളും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വന്നു. കലാമിന് കിട്ടിയത് റാങ്ക് നയൻ. എന്നാൽ അവിടെ ആകെ ഉണ്ടായിരുന്നത് എട്ട് വേക്കൻസികൾ മാത്രം. തലനാരിഴയ്ക്ക് ഇഷ്ടപ്പെട്ട ജോലി നഷ്ടപ്പെട്ട കലാം അന്ന് ആകെ നിരാശനായി. തുടർന്നാണ് ഡി ആർ ഡി ഒയിൽ ജോലിക്ക് കയറിയത്. അവിടെ നിന്നും നേരെ I S R ഒയിലേക്ക്. തുടർന്ന് ഇന്ത്യയുടെ വൻ ബഹിരാകാശ ഗവേഷണങ്ങളുടെ ബ്രെയിനായി, നാടിന്റെ മിസൈൽ മാനായി, പിന്നെ ഇന്ത്യയുടെ ഏറ്റവും ജനകീയനായ പ്രസിഡന്റ് ആവാനുള്ള നിയോഗമായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. കാലമിത്ര കഴിഞ്ഞിട്ടും യുദ്ധവിമാനം പറത്തുക എന്ന ആഗ്രഹം ബാക്കി. അങ്ങനെയാണ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം സുഖോയി പറത്താനിറങ്ങുന്നത്. അൻപത് വർഷം മുൻപ് എയർഫോഴ്സിന്റെ കുപ്പായം നിഷേധിക്കപ്പെട്ട അദ്ദേഹം ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്ന നിലയിൽ ആ ഫൈറ്റർ പൈലറ്റിന്റെ കുപ്പായം അണിഞ്ഞു. കലാമിന് കാലം കരുതി വെച്ച ഒരു സമ്മാനമായിരുന്നു ആ മുഹൂർത്തം. ഇന്ന് ഒക്ടോബർ പതിനഞ്ച് A P J Abdul കലാമിന്റെ ജന്മദിനം. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഈ ദിനം വേൾഡ് സ്റ്റുഡൻസ് ഡേ ആയി ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് പ്രചോദനമായ കലാമിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.